നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 145-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടനും നിർമ്മാതാവും ബിസിനസ്മാനുമൊക്കെയായ ശ്രീ ടി.ജി. രവിയെക്കുറിച്ചിട്ടാണ്. മലയാള സിനിമയ്ക്ക് ലഭിച്ച ഒരു അപൂർവ മുത്താണ് അദ്ദേഹം. അഭിനയക്കളരിയിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഞാനാകെ രണ്ടേ രണ്ട് തവണയെ നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളൂ. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഖത്തറിൽ ഞാൻ ഓറിയൻ്റൽ ട്രേഡിംഗ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന അവസരത്തിലാണ് അദ്ദേഹത്തെ കാണുന്നതും സംസാരിക്കുന്നതും. ഓഫീസ് മാനേജറെ കണ്ട് പുറത്തിറങ്ങുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ, ചേട്ടനുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കണം. സംസാരിക്കാമല്ലോ, എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സെക്രട്ടറി അടുത്ത് പറഞ്ഞ് പെർമിഷൻ എടുത്തിട്ട് പുറത്തുനിന്ന് സംസാരിക്കാം, എങ്കിലങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നോടൊപ്പം ഓഫീസിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും താഴേക്ക് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്ന് ഏകദേശം മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. മറ്റൊന്നുമല്ല, എൻ്റെ അടുത്ത ബന്ധു കൂടിയാണ് അദ്ദേഹം. കുടുംബപരമായി ബന്ധുത്വമുള്ള ഒരു വ്യക്തി കൂടിയാണ് ശ്രീ ടി.ജി. രവി. അദ്ദേഹത്തോട് ബന്ധങ്ങളും കാര്യങ്ങളും അതിൻ്റെ വകുപ്പുകളുമൊക്കെ ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കിച്ചപ്പോൾ ആളെ മനസ്സിലായി എന്ന് പറഞ്ഞു. ഞാനിവിടെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കാരണം, അന്നും ഇത് സംസാരിക്കുകയും ഇന്നും അദ്ദേഹം ഒരു വലിയ കമ്പനിയുടെ ജനറൽ മാനേജരും കൺസൾട്ടൻറ്റും ഒക്കെ ആയിട്ട് ഏറിയ പങ്കും, ജീവിതത്തിൻ്റെ ഏറിയ പങ്കും വിദേശത്താണ് കഴിയുന്നത്. ഒരു ടയർ ഫാക്ടറിയും ഒക്കെയുള്ള സമ്പന്നനായ ഒരു ബിസിനസ്സുകാരൻ, ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ, സാമ്പത്തികമായി വെൽ സെറ്റിൽഡാണ് അദ്ദേഹം. ഇതെല്ലാം അദ്ദേഹത്തെ പറ്റി പുകഴ്ത്തി പറയുന്നതല്ല. ജീവിക്കാൻ എന്നെപ്പോലെയൊന്നും ഗൾഫിലൊന്നും പോകേണ്ടതായി സാഹചര്യങ്ങൾ ഇല്ലാത്തൊരു വലിയ വ്യക്തിത്വം. പക്ഷെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം വളരെ ഹൃദ്യവും വിശാലവും സ്നേഹവുമാണ്. പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഞാൻ അദ്ദേഹത്തോട് ഉന്നയിച്ചില്ല. കുടുംബ പ്രശ്നങ്ങളും കുടുംബകാര്യങ്ങളും ഒക്കെ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ കലാകാരൻ, അതാണ് ഞാനിവിടെ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത്. 150ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു വലിയ കലാകാരൻ, സിനിമാ നിർമ്മാതാവ്, ടെലിവിഷൻ പരമ്പരകളിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള, ഇന്നും ചിത്രങ്ങളിൽ ചെറിയ റോളാണെങ്കിൽ പോലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തെക്കുറിച്ച് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എങ്കിലും 1944 മെയ് 16-ന് രവീന്ദ്രനാഥൻ എന്ന ടി.ജി. രവി തൃശ്ശൂർ ജില്ലയിലെ മൂർക്കാനിക്കരയിലാണ് ജനിച്ചത്. തൃശ്ശൂരിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. ശ്രീ തൃക്കൊടിയനുമായിട്ടുള്ള പരിചയമാണ് ഇദ്ദേഹത്തിന് സിനിമയിലേക്കുള്ള വഴി തുറന്നത്. 1975 അരവിന്ദൻ സംവിധാനം ചെയ്ത ഉത്തരായണം എന്ന ചിത്രത്തിലൂടെ തുടക്കം. പാദസരം എന്ന ചിത്രത്തിൽ നായകനായി 150-ൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ചു. നിരവധി പുരസ്കാരങ്ങൾ നേടി. ഇന്നും അഭിനയം തുടരുന്നു. ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിലെ ഒരു രാജ്യത്ത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കഴിയാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. അദ്ദേഹത്തിൻ്റെ സിരകളിൽ ലയിച്ചു ചേർന്ന അഭിനയ പാടവം, അഭിനയിക്കാനുള്ള ത്വര ജീവിതത്തെ ഒത്തിരി സന്തോഷമാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. അന്ന് അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ, ബിസിനസ് കൊണ്ട് ലക്ഷങ്ങളും കോടികളൊക്കെ ഉണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞു കേൾവി. പക്ഷേ ഈ സിനിമ അഭിനയം കൊണ്ട് ചേട്ടനുണ്ടായ നേട്ടം എന്താണ്? അതും ഇതും കൂടെ കമ്പാരിറ്റീവ് സ്റ്റഡി ചെയ്യുമ്പോൾ.
ഞാൻ പറയാം, അതിന് മുമ്പേ നിന്നോട് ഞാനൊരു ചോദ്യം ചോദിക്കാം. നീ ഇവിടെ എന്തായിട്ട് വർക്ക് ചെയ്യുന്നു? നമ്മുടെ സെക്രട്ടറി എന്ന ലേബലിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതുകൊണ്ട് നിനക്ക് നിൻ്റെ എഴുത്തിനോടും വായനയോടും നീതി പുലർത്താൻ പറ്റുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഒരിക്കലുമില്ല. എഴുത്തിനോട് നീതി പുലർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് സ്വച്ഛമായിരിക്കണം. ആകാശസീമയിൽ ചിറകിട്ടടിച്ച് പറക്കാൻ കഴിയുന്നൊരു മനസ്സുണ്ടാവണം. അസ്വസ്ഥതകൾ കൂടുതൽ ഉണ്ടാവാതിരിക്കണം. നിശബ്ദതയും ഏകാന്തതയും വേണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഒരു സൃഷ്ടി പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അത് ഞാൻ മാത്രമല്ല, ഓരോ എഴുത്തുകാരും അങ്ങനെയാണ്. ശ്രീ വക്കം ചന്ദ്രശേഖരൻ നായർ എന്ന എഴുത്തുകാരൻ എഴുതുന്നത് പെൻസിൽ കൊണ്ടാണ്. വളരെ സസൂക്ഷ്മം നോക്കിയാലെങ്കിൽ മാത്രമേ അത് വായിച്ചെടുക്കാൻ പറ്റുള്ളൂ. പ്രൂഫ് റീഡർമാർ വലിയ ലെൻസ് വെച്ച് നോക്കിയാണ് ഓരോ അക്ഷരം കണ്ടുപിടിക്കുന്നത്. തകഴിയുടെ എഴുത്തിൽ ഒരുപാട് വെട്ടും തിരുത്തലുമാണ്. ശ്രീ മുകുന്ദൻ്റെ കയ്യക്ഷരം പഠിച്ചെടുക്കണമെങ്കിൽ തന്നെ 4 പേര് വേണം. അപ്പോൾ ഓരോരുത്തരുടെ എഴുത്തിൻ്റെ ശൈലിയും എഴുതുന്നതും ഒക്കെ ഓരോ ഓരോ തലത്തിലും ഓരോരോ രീതിയിലുമാണ്. അപ്പോൾ അത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനും കഴിയുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക തലത്തിലാണ്. എന്നതുപോലെ ഞാൻ ബിസിനസ് ചെയ്യുന്നു. ഞാനിപ്പോൾ ഒരു ടയറിൻ്റെ ബിസിനസ്, അതിൻ്റെ ഒരു ഇതുമായിട്ടാണ് ഇതിൻ്റെ മാനേജറെ കാണാൻ വന്നത്. ഞാൻ നാളെ കൂടെ ഉണ്ടാവും. നാളെ കൂടെ ഞങ്ങളുടെ ഡിസ്കഷൻ കഴിഞ്ഞാൽ ഞാൻ നാളെ ഇവിടുന്ന് പോകും എന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ നീ ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞില്ലല്ലോ. എടാ, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മനസ്സിലൊരു കലാകാരനുണ്ട്. ആ കലാകാരനെ ഉറക്കിക്കിടത്താൻ എനിക്ക് കഴിയില്ല. ഇന്ന് നീ എന്നെ കാണുന്നത് ബിസിനസ്മാനായിട്ടാണോ അതോ അഭിനേതാവായിട്ടാണോ? നമ്മുടെ ബിസിനസ്മാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ആക്ടർ എന്നുള്ള നിലയിലാണ് അറിയുന്നത്. അതാണ് എൻ്റെ സന്തോഷം. ഇവിടെ എത്രയോ ബിസിനസ് ചെയ്യുന്നവർ ഇവിടെ വരുന്നു, കാണുന്നു, പോകുന്നു. നീ അവരുമായിട്ട് എന്തെങ്കിലും സംസാരിക്കാറുണ്ടോ? ഞാൻ പറയില്ല. അപ്പോൾ നീ എന്നിലെ ആ കലാകാരനെയാണ് ആഗ്രഹിക്കുന്നത് സംസാരിക്കാൻ, അല്ലേ? ഞാൻ പറഞ്ഞു, അതെ ചേട്ടാ.
ഇന്നും എനിക്ക് ഈ ബിസിനസ്സും അതിൻ്റെ കൊണ്ടുനടത്തിപ്പും ഒക്കെ കാളും ഇഷ്ടം അഭിനയത്തോടുള്ള അടങ്ങാത്ത ആവേശമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നും അഭിനയിക്കുക. ലോകത്തെവിടെ ചെന്നാലും ഇവേട്ട രവിയേട്ട അല്ലെ അതാണ് ടി.ജി. രവി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ സൗന്ദര്യബോധവും ഈ കറുത്ത മുഖവും കണ്ടിട്ടല്ല, ഞാൻ അഭിനയിച്ച ചിത്രങ്ങളിലെ വേഷങ്ങൾ, ആ വേഷങ്ങൾക്ക് ഒരുപാട് തലങ്ങളുണ്ട്. അതുകൊണ്ടാണ് കാലം കഴിഞ്ഞാലും ഞാനെന്നുള്ള നടനെ പലരും ഓർമ്മിക്കുന്നത്. അത് ഇട്ടെറിഞ്ഞിട്ട് വെറും ബിസിനസ്സുമായി കസേരയിൽ ചടഞ്ഞുകൂടിയിരിക്കാൻ എനിക്ക് പറ്റില്ലടാ. പിന്നെ മനുഷ്യൻ്റെ നിലനിൽപ്പാണ്, നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള സാമ്പത്തികമൊക്കെ ഉണ്ടാവണം. പിന്നെ എന്നെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന നൂറുകണക്കിന് സ്റ്റാഫുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നിലനിൽപ്പ്, അവരുടെയൊക്കെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം നോക്കണമല്ലോ. അതൊക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ ഇവിടെ വന്നത്. ഞാനിവിടെ നേരെ ഇനി കുവൈറ്റിൽ പോകും. ഒരു 6-7 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ട് തിരിച്ച് നാട്ടിലെത്തുമ്പോഴുള്ളൊരു സമയം പിടിക്കും. എന്തായാലും ഇങ്ങനൊരു ബന്ധുവിനെ കാണാൻ കഴിഞ്ഞല്ലോ. നിനക്ക് സിനിമയിലൊക്കെ എങ്ങനെയാണ് താല്പര്യം? ഞാൻ പറഞ്ഞു, ചേട്ടാ പണ്ട് അഭിനയിക്കാനായിരുന്നു താല്പര്യം, ഇന്ന് സംവിധാനം ചെയ്യാനാണ് താല്പര്യം. ആഹാ, ആ തലം വരെ എത്തിയോ നീ? അതാണല്ലോ ജീവിതം എന്ന് പറയുന്നത് ചേട്ടാ. ഒന്നിൽ നമ്മൾ തുടങ്ങുന്നു, വേറൊന്നിൽ ചെന്ന് എത്തി നിൽക്കുന്നു. ആ തുടക്കത്തിലും ഒടുക്കത്തിലും അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ചയും നമ്മളെ നമ്മുടെ മനസ്സിനെ മാറ്റിമറിക്കില്ലേ? അതുപോലെയാണ് ജീവിതം. ഇപ്പോഴാണ് നീ വിവരമുള്ളൊരു കാര്യം പറഞ്ഞത്. ഞാൻ ചിരിച്ചു. അപ്പോൾ ചേട്ടാ, ഞാൻ ഇത്രയും നേരം പറഞ്ഞതൊന്നും വിവരമില്ലാത്ത കാര്യങ്ങളാണോ? ഉറക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, അല്ല, നിന്നെ ഒന്ന് നിൻ്റെ മനസ്സിനെ ഒന്ന് ഇളക്കി മറിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഞാൻ എന്തെങ്കിലും മാനേജറോട് നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യണോ? ഞാൻ പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ചേട്ടാ. പിന്നെ ഏത് ലോകത്ത് ചെന്നാലും എവിടെ ചെന്നാലും നമ്മുടെ മലയാളികൾ ഓർമ്മിക്കുന്ന ഒന്നാണല്ലോ നടന്മാരെയും നടികളെയും സംവിധായകരെയും എല്ലാം. അവരുടെ മുന്നിലൂടെ ചേട്ടൻ കടന്നു പോകുമ്പോൾ ചേട്ടനും സന്തോഷിക്കാൻ ഏറെ നിമിഷങ്ങളുണ്ടാവില്ലേ? അത് ശരിയാണ്, അത് ശരിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ താഴത്തെ ഫ്ലോറിൽ വന്ന് അവിടെ ചിലരെയൊക്കെ കണ്ട് സംസാരിച്ച് അദ്ദേഹം വീണ്ടും മാനേജറെ കണ്ടു കഴിഞ്ഞ് ഉച്ചയ്ക്ക് 2-2:30 മണിയോടുകൂടി അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ നേരം ക്യാബിനറ്റിലേക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവൻ എൻ്റെ ബന്ധുവാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ചിരി ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥതലം ഊഹിച്ചെടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. കാലത്തിൻ്റെ ഗതാനുഗതികത്വത്തിൽ നിന്നും മാറ്റിവെച്ച് നോക്കുന്ന ഒന്നുണ്ടല്ലോ, മനസ്സ്. അതാണ് എല്ലാത്തിനും ആധാരം. ഇന്നും എത്രയോ ചിത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വൈവിധ്യപൂർണമായ അഭിനയ മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും അദ്ദേഹത്തെ കാണുന്നുണ്ട് എൻ്റെ ഒരു പ്രോജക്റ്റിന് വേണ്ടി. ഒരു വലിയ കലാകാരൻ, ഒരു വലിയ നടൻ, ഒരു വലിയ ബിസിനസ്സുകാരൻ. മലയാള സിനിമയുടെ ഏടുകൾ മറിച്ചു നോക്കുമ്പോൾ ടി.ജി. രവി എന്നുള്ള നടന് ഒരു വലിയ സ്ഥാനം തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹവും ഈ എപ്പിസോഡ് താമസവിനാ കാണുമെന്ന് കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.